കൊൽക്കത്തയിലെ ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറും ഉത്തരാഖണ്ഡിൽ നഴ്സും കൊല്ലപ്പെട്ട സംഭവത്തിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാരും ജീവനക്കാരും കരിദിനം ആചരിച്ചു. ആരോഗ്യ പ്രവർത്തകർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയാനും നടപടി സ്വീകരിക്കാനും സർക്കാരുകൾ ശ്രമിക്കാത്തതാണ് ആക്രമണങ്ങൾ കൊലപാതകത്തിലേക്ക് എത്തിയതെന്നും ഭയരഹിതരായി ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാക്കണമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡോക്ടർ സി അജിത്ത് പറഞ്ഞു.
സർക്കാർ ആശുപത്രികളിൽ എത്ര അരക്ഷിതാവസ്ഥയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത് ഓരോ ആൾക്കാരും ചിന്തിക്കേണ്ടതാണ്. ഇതൊരു വനിതാ ഡോക്ടർ ആയതുകൊണ്ട് മാത്രമല്ല, ഏതൊരു വ്യക്തിക്കും, ഒരു വനിതാ ജീവനക്കാരി, അത് ഡോക്ടറാവാം, നേഴ്സാവാം, കുട്ടികളാവാം, രോഗികളാവാം, അവർക്ക് ഒരു ധൈര്യത്തോടു കൂടി കയറി ചെല്ലാൻ പറ്റുന്ന, വിശ്വസിച്ച് ചെല്ലാൻ പറ്റുന്ന അവരുടെ ആശ്രയമായ ആശുപത്രികളിൽ ഇതാണ് അവസ്ഥയെങ്കിൽ അവരുടെ തൊഴിലില്ല മറ്റു തൊഴിൽ സ്ഥലങ്ങളിൽ എന്തായിരിക്കും അവസ്ഥ? ഒരു രാഷ്ട്രീയ സംവിധാനത്തിന്റെ കടമയാണ്, അത് പൊതുസമൂഹത്തിന്റെ കടമയാണ്. നമ്മൾ ഓരോരുത്തരും അതിൽ ബാധ്യസ്ഥരാണ്. ഇനിയും ഇതുപോലുള്ള അക്രമങ്ങൾ വെച്ച് പൊറുപ്പിക്കാൻ ഡോക്ടർ സമൂഹം തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു തുടക്കം.